മധ്യകാല ലോകത്തെ വിശ്വപ്രസിദ്ധമായ തുറമുഖ നഗരം Kozhikode. ഈ നഗരത്തെ തേടി ചീനക്കാരും അറബികളും വെനീസുകാരും പറങ്കികളും ലന്തക്കാരും ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും എത്തി. ആതിഥ്യമര്യാദയുടെ പ്രതീകമായ Kozhikode ഉം Kozhikode ടെ സാമൂതിരിയും ഇരു കൈയും നീട്ടി എല്ലാവരെയും സ്വീകരിച്ചു. ക്രമേണ സാമൂതിരിമാരുടെ പിന്തുണയോടെ അറബികളും മുസ്ലിങ്ങളും Kozhikode ഇനെ ഒരു വാണിജ്യ നഗരമാക്കി വളർത്തി. മതസൗഹാർദ്ദത്തിന്റെ ഉജ്ജ്വല പ്രതീകമാണ് ഈ നഗരം. മതനിരപേക്ഷതയുടെ കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായ ഈ മഹാനഗരത്തെക്കുറിച്ച് നിരവധി വിദേശ സഞ്ചാരികൾ തങ്ങളുടെ വിവരണങ്ങളിൽ രേഖപ്പെടുത്തി. AD 13-ാം നൂറ്റാണ്ടിൽ അറബ് സഞ്ചാരിയായ മുച്ചിയാൻ നിർമ്മിച്ച മുച്ചിന്തിപ്പള്ളി രേഖയാണ് Kozhikode ഇനെക്കുറിച്ചുള്ള ആദ്യത്തെ ആധികാരിക ചരിത്രരേഖ. Kozhikode നഗരത്തിന്റെ പടിഞ്ഞാറും തെക്കും ഭാഗങ്ങൾ സാമൂതിരിമാരുടെ കാലത്തെ വിദേശ കച്ചവടക്കാരുടെ കേന്ദ്രമായിരുന്നു. ഈ രണ്ട് കച്ചവടക്കാരുടെ കേന്ദ്രമായിരുന്നു. ഈ രണ്ട് ഭാഗങ്ങളും അന്യോന്യം സഹായത്തോടെ സൗഹൃദത്തോടെ കഴിഞ്ഞുവന്നു. ആ സൗഹൃദമായിരുന്നു സാമൂതിരിമാരുടെയും Kozhikode ഇന്റെയും ശക്തി. ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിലാണ് Kozhikode ഇന്റെ മാത്രം മധുരത്തിന്റെ തെരുവ്, മിഠായി തെരുവ്, SM street നിലനിന്നത്. Kozhikode ഇന്റെ ഹൃദയവും ആത്മാവുമാണ് എന്നും ഈ തെരുവ്. malayalam ത്തിന്റെ പ്രിയപ്പെട്ട സഞ്ചാര സാഹിത്യകാരൻ SK പൊറ്റക്കാടിന്റെ പ്രിയപ്പെട്ട തെരുവ്. ഈ തെരുവും ഇവിടുത്തെ മനുഷ്യരും അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വേദനകളും SKയുടെ തെരുവിന്റെ കഥയിലൂടെ പുനർജനിച്ചു. അങ്ങനെ ലോകം ഈ തെരുവിലൂടെ സഞ്ചരിച്ചു. 5 നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് മിഠായിത്തെരുവിന്. ഗുജറാത്തി മധുര വിൽപ്പനക്കാരെ സാമൂതിരി Kozhikode ട്ടേക്ക് ക്ഷണിക്കുകയും അവർക്ക് കോട്ടയ്ക്ക് പുറത്ത് കച്ചവടം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിൽക്കാലത്ത് സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന പേരിൽ ഈ തെരുവ് SM സ്ട്രീറ്റായി മാറി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പൈതൃക തെരുവിനെ സംരക്ഷിക്കേണ്ടതും അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതും ഒരു ചരിത്ര ദൗത്യം തന്നെയായിരുന്നു. ആ മഹത്തായ ദൗത്യമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. ആവർത്തിച്ചുണ്ടാവുന്ന തീപിടുത്തങ്ങൾ മിഠായി തെരുവിൽ ഭീതി പടർത്തി. സുരക്ഷാ സംവിധാനങ്ങൾ ഈ തെരുവിന്റെ നിലനിൽപ്പിന് അനിവാര്യതയായി മാറി. കാലങ്ങളായി മിഠായിത്തെരുവ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ ക്രിയാത്മകമായ പരിഹാരം കൂടിയായി മാറി ഈ നവീകരണം. മനോഹരങ്ങളായ ചുവർച്ചിത്രങ്ങളും ചരിത്രരേഖകളും കല്ലുവിതാനിച്ച വീഥികളും ദീപവിതാനങ്ങളും സുരക്ഷാ ക്യാമറകളും വിശ്രമ ഇടങ്ങളും സംഗീതവും ചേർന്ന് ഒരിക്കൽ വന്നാൽ മധുരിക്കുന്ന ഓർമ്മകൾ നൽകുന്ന സ്വപ്നസുന്ദരമായ പൈതൃക തെരുവായി മിഠായിത്തെരുവ് ഒരുങ്ങിക്കഴിഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെയും കോർപ്പറേഷന്റെയും നേതൃത്വത്തിൽ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും വ്യാപാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഇച്ഛാശക്തിയും കൂട്ടായ്മയുമാണ് നവീകരണമെന്ന മഹാദൗത്യത്തെ വൻ വിജയമാക്കി മാറ്റിയത്.
ഈ തെരുവിന്റെ പൈതൃകമെന്നത് അക്ഷയ നിധി കൂടിയാണ്. മിഠായി തെരുവിന്റെ നവീകരിച്ച ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ ഏതൊരാളും അറിയാതെ പറഞ്ഞുപോവും, മൂല്യങ്ങളുടെ നാട്, ലാൻഡ് ഓഫ് വാല്യൂസ്. വാണിജ്യ പെരുമയിലൂടെയും സാംസ്കാരിക പൈതൃകത്തിലൂടെയും മഹത്തായ മൂല്യങ്ങളിലൂടെയും മധുരമുള്ള ഓർമ്മകളിലൂടെയും മിഠായി തെരുവിന്റെ പ്രൗഢിയിൽ എന്നും നമുക്ക് അഭിമാനിക്കാം.